Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്നും നമ്മെ രക്ഷിച്ചു. അവിടുത്തെ ചിറകിൻ കീഴിൽ നമുക്ക് അഭയം നൽകി. നമ്മുടെ നിലവിളി കേട്ട കർത്താവിന് ഈ രാത്രിയിൽ നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ ശക്തമായ കരങ്ങൾ ചെയ്ത അത്ഭുത പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നാളത്തെ ദിവസത്തെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ കരങ്ങൾ നമ്മുടെ മേൽ പതിക്കുന്നതിന്, നമ്മെ അനുഗ്രഹിക്കുന്നതിന് നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഒപ്പം ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം ലഭിക്കുന്നതിനും അനേകർക്ക് വേണ്ടി നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തും. അവിടുന്ന് എന്നെ രക്ഷിച്ചു. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കിയില്ല. എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. കർത്താവേ, അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി. മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷ നേരത്തേക്കേ ഉള്ളൂ. അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കുകയും ചെയ്തതിനായി അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം മുഴുവൻ ഞങ്ങളോട് കൂടെയിരുന്ന് ഞങ്ങളെ ഉപദേശിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്തതിനായി നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും സമർപ്പിക്കാൻ അങ്ങ് വീണ്ടും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ ആഹ്വാനം ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസവും അങ്ങ് അനന്തമായി ഞങ്ങളെ സ്നേഹിക്കുകയും അങ്ങയുടെ അചഞ്ചലമായ വിശ്വസ്തത ഞങ്ങളെ കാത്തു പരിരക്ഷിക്കുകയും ചെയ്തതിനായി അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ അവിടുന്ന് അനുവദിക്കാഞ്ഞതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയോട് ഞാൻ നിലവിളിച്ചപ്പോഴൊക്കെയും അവിടുന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തെ കാണുകയും എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് കരുണ ചൊരിയുകയും ചെയ്ത വലിയ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറയുന്നു. ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയ ഓരോ അത്ഭുതങ്ങളെ പ്രതി ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളെ സുഖപ്പെടുത്തുന്ന ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണ ആരോഗ്യത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുവാനും ദൈവം നൽകിയ അത്ഭുത പ്രവർത്തനങ്ങൾക്ക്, ദൈവം എൻ്റെ ജീവിതത്തിൽ നടത്തിയ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കർത്താവെ കോടാനുകോടി നന്ദി ഈ രാത്രിയിൽ ഞാൻ അർപ്പിക്കുന്നു. ദൈവമേ, ഓരോ ദിവസവും ഓരോ രാത്രിയും അവിടുന്ന് ഞങ്ങളെ സഹായിക്കുകയും സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളെ ആശീർവദിക്കുകയും ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ ശിക്ഷിച്ചത് ഞങ്ങളുടെ ഉപരി നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ അവിടുത്തെ അനുഗ്രഹം എന്നേരവും നിലനിൽക്കുന്നതാണ്. അവിടുത്തെ അനന്തമായ സ്നേഹം ഒരിക്കലും ഞങ്ങളെ വിട്ടുപിരിയാതെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സ്നേഹത്തോടെ ശാസിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ഉപദേശിക്കുകയും ചെയ്ത അങ്ങയുടെ വലിയ കൃപയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്നു. അങ്ങയുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഈ രാത്രിയിൽ നന്ദി ചൊരിയുന്നു. ദൈവമേ, സമ്പൽ സമൃദ്ധിയുടെ ദൈവമേ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങൾ ആവശ്യപ്പെട്ട അവരുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് രാത്രിയിൽ സമർപ്പിക്കുന്നു. അവരെ അലട്ടുന്ന കടബാധ്യതകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ കുടുംബ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഒരു മകൻ അകാരണമായി ജയിലിൽ മാസങ്ങളായി കഴിയുന്നു. ആ മകൻ്റെ മേൽ നീതി നടത്തി അവനെ തിരികെ പുറത്തു കൊണ്ടുവരണമേ. ഒപ്പം കാരാഗൃഹത്തിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ നീതി നിഷേധിക്കപ്പെട്ട ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് നീതിയുടെ പരിപൂർണനാണ്. അങ്ങ് നീതിമാനായ ദൈവമാണ്. ഞങ്ങളുടെ ബലഹീനതകൾക്ക് മാപ്പ് നൽകി ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിച്ച് ഈ രാത്രിയിൽ നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിക്കും അവിടുന്ന് ഈ രാത്രിയിൽ നീതി നടത്തി അവരെ സ്വതന്ത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പുത്രൻ നിന്നെ സ്വതന്ത്രനാക്കിയാൽ നീ സ്വതന്ത്രനാക്കപ്പെടും എന്ന തിരുവചനം ഇപ്പോൾ നീതി ലഭിക്കാതെ വേദനിച്ച് ദുരിതത്തിൽ കഴിയുന്ന ഓരോ വ്യക്തികളിലേക്കും ഇപ്പോൾ ദൈവത്തിൻ്റെ പുത്ര സ്വാതന്ത്ര്യം നൽകി അവരെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ദൈവമേ അങ്ങയുടെ തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അലട്ടുന്ന വ്യക്തിപരമായ, കുടുംബപരമായ, ഔദ്യോഗികപരമായ, ബിസിനസ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഈ മക്കളെ കരകയറ്റണമേ. കർത്താവെ, രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവരെ സുഖപ്പെടുത്തി സകല ആപത്തുകളിൽ നിന്നും അവരെ സംരക്ഷിച്ച് പുതിയ ആരോഗ്യം നൽകി, പുതിയ ജീവിതം നൽകി, പുതിയ പ്രതീക്ഷ നൽകി, പുതിയ പ്രത്യാശ നൽകി അവരെ തിരികെ ജീവിതത്തിലേക്ക് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അനേകം അത്ഭുതങ്ങൾ നടത്തിയ ദൈവമേ, ഇന്ന് അങ്ങയുടെ അത്ഭുതത്തിനു വേണ്ടി കാതോർത്തിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ ശക്തമായ കരം അത്ഭുതങ്ങൾക്കു മേലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയ എല്ലാ മേഖലകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടായ എല്ലാ സാഹചര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ അബദ്ധങ്ങൾ കാരണം ഞങ്ങൾക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ ആകുലപ്പെടുത്തിയ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകളെ തകർത്ത എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അപ്രതീക്ഷിതമായി സംഭവിച്ച കാര്യങ്ങളെ പ്രതി ഇന്ന് ഞങ്ങൾ മനസ്സ് വേദനിച്ചിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവിടുന്ന് കൈക്കൊണ്ട് ഞങ്ങളുടെ നിയോഗങ്ങളെ അവിടുന്ന് സ്വീകരിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസത്തെ ഞങ്ങളെ പൂർണ്ണമായും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തണമേ. ഈ രാത്രിയിൽ പരിപൂർണ സൗഖ്യവും വിടുതലും സംരക്ഷണവും നൽകി ദൈവസന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കർത്താവായ ദൈവമേ, നാളത്തെ ദിവസം ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നാളത്തെ ദിവസത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ടതായ ഞങ്ങൾക്കാവശ്യമുള്ളതായ ഓരോ കാര്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ കരുണ കാണിക്കണമേ. അങ്ങയുടെ അത്ഭുതങ്ങൾക്ക് ഓരോ നിമിഷവും നന്ദി അർപ്പിച്ച് ഇന്നത്തെ രാത്രി ഞങ്ങൾ ദൈവസന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ സകല ഭയങ്ങളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ദുഷ്ടാത്മാക്കളുടെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അവിടുന്ന് സംരക്ഷിച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ ഓരോ വ്യക്തിയെയും അവിടുത്തെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഓരോ കുടുംബത്തെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ മാറോട് അണച്ച് അവരെ അനുഗ്രഹിക്കുകയും അവർക്കാവശ്യമായ ആത്മീയവും ഭൗതികമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അവരെ ആശീർവദിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന, ഞങ്ങളെ സമാധാനിപ്പിക്കുന്ന ഞങ്ങളുടെ ആശ്വാസ കേന്ദ്രമായ കർത്താവായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾക്കുമേലെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിച്ച് അതിരാവിലെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് വേണ്ടി നാം ഉണർന്നെഴുന്നേൽക്കുന്നതിന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.